നമസ്കാരം വീണാമണി.
നമസ്തേ.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണാമണി ചില കാര്യങ്ങൾ പറഞ്ഞതിനെ അവർക്ക് കേൾക്കത്തക്ക രീതിയിൽ പറയാൻ അനുവദിച്ചില്ല എന്നൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻ്റ് ഉണ്ടായിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ നിങ്ങൾക്ക് വീണാമണി നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് വീണാമണി പറയും. നാം ഇവിടുന്ന് അവരോട് ചോദിക്കും. എന്തായാലും നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്കറിയാൻ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ ആണ് ഞാൻ ചോദിക്കുന്നത് എന്ന് തന്നെ കരുതിക്കൊണ്ട് ഞാൻ വീണാമണിയുമായി സംസാരിച്ച് തുടങ്ങട്ടെ. എനിക്കിതിലിപ്പോൾ ഏറ്റവും അവസാനത്തെ അപ്ഡേഷനിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഈ കേസിൻ്റെ ഇപ്പോൾ വന്നിരിക്കുന്നത് ഡിവിഷണൽ ബെഞ്ചിലാണ് ഈ കേസ് വന്ന് നിൽക്കുന്നത്. ശ്രീകുമാർ എന്ന അഡ്വക്കേറ്റ് ഇവരെ കുടുംബത്തെ ചതിച്ചു. ശേഷം ഇപ്പോൾ രാംകുമാർ അഡ്വക്കേറ്റിനാണ് അവർ വക്കാലത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കൗസർ എടപ്പഗത്ത് എന്ന് പറയുന്ന സിംഗിൾ ബെഞ്ചിലെ ജഡ്ജിയുടെ അവരുടെ വിധിയെക്കുറിച്ചും അവിടെയുണ്ടായ കാര്യങ്ങളിലും ഒന്ന് വീണാമണി സംസാരിച്ചു പോകണം.
നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠം സിംഗിൾ ബെഞ്ചിൽ നിന്ന് ചോദിച്ച സാറ് ചോദിച്ച ചോദ്യം കണ്ണൂരിലെ ജഡ്ജാണല്ലോ.
അതെ അതെ, കണ്ണൂരുകാരനായ ജഡ്ജി.
അപ്പോൾ ഓർ ചോദിച്ച ചോദ്യം, അതെ, കണ്ണൂരിൻ്റെ ജഡ്ജിയാണ് ഹൈക്കോടതി ജഡ്ജി.
അതെ, ആ അതെ.
അപ്പോൾ ഓർ ചോദിച്ച ചോദ്യം, നിങ്ങൾ ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന എന്ത് പ്രൂഫാണ് നിങ്ങളെ കയ്യിലുള്ളതെന്ന്. അപ്പം ബഹുമാനപ്പെട്ട നീതിപീഠത്തിനോട് ഞാൻ അങ്ങോട്ടൊരു ചോദ്യം, നിങ്ങളെ കയ്യിൽ സാറിന്, അതായത് ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് നമ്മുടെ ഗവൺമെൻറ് APP എന്ത് തെളിവുകളാണ് തൂങ്ങി മരിച്ചു എന്നതിന് കൊടുത്തിരിക്കുന്നത്? അങ്ങനെ ഒരു തെളിവുകൾ കൊടുത്തിട്ടില്ല.
അല്ല, ഈ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ അങ്ങനെയല്ലേ വന്നിരിക്കുന്നത്?
കുറ്റ ഇല്ല, തൂങ്ങി മരിച്ചു എന്ന് പറയുന്നത് ആര് കണ്ടു? ആരാണ് കണ്ടത്?
അല്ല, ഒരു കോടതി അങ്ങനെ ഇത് ആത്മഹത്യയാണ് എന്ന് പറയുകയാണെങ്കിൽ അത് കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലും
ആത്മഹത്യ കുറ്റപത്രത്തിൽ തൂങ്ങി മരിച്ചു എന്ന് എഴുതി വെച്ചാൽ പോരാ, അത് തെളിവ് സഹിതം കൊടുക്കണം. തെളിവ് എങ്ങനെയൊക്കെ കൊടുക്കണം സാറേ? അതായത് ഒരു തൂങ്ങി മരണമാണെന്ന് തെളിയിക്കാൻ ആദ്യം പോലീസ് നായൻ്റെ വരവ്, അതവിടെ നിന്ന്. പിന്നെ രണ്ടാമത്തത് ഇതിൻ്റെ അകത്ത് വരുന്നത് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ്. രണ്ടാമത്തത് അതല്ലേ വരുക? അപ്പോൾ രണ്ടാമത്തെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റിൽ എന്താ വെക്കുക? പോലീസ് കൊടുത്ത മൊഴിയിരിക്കുന്നത് എന്തൊക്കെയാണോ അതിനനുസരിച്ചിട്ടാണോ നമ്മുടെ പോലീസിൻ്റെ ഇതുപോലെയാണോ ഡോക്ടറുടെ റിപ്പോർട്ട് നോക്കും. അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടേ ഇല്ല.
അതായത് ഇപ്പോൾ വീണാമണി പറയുന്നത് ഈ ഫസ്റ്റ് നമ്മുടെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടുണ്ട്. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പേ തന്നെ ഡോഗ് സ്ക്വാഡ് വന്ന് പോലീസ് നായയെ കൊണ്ട് ഇത് പരിശോധിക്കണം. അത് എല്ലാ കേസിലും അങ്ങനെ നടക്കണമെന്നില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മുടെ വയസ്സായ പിന്നെ ഇവിടെ തിരുവനന്തപുരത്തെ അല്ല അല്ല അതെ അതെ, തിരുവനന്തപുരത്തുള്ള നെയ്യാറ്റിൻകരയിലെ ഗോപസ്വാമി എന്ന വ്യക്തി മരണപ്പെട്ടു.
ആ ഞാനൊരിക്കലും ഇതിനെ ഈ പറയുന്നതിനെ ഒപ്പോസ് ചെയ്തല്ല സംസാരിക്കുന്നത്, നമുക്ക് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്. അതെ. ഉം. ആ. ഉം.
അപ്പോൾ അവർ മരണപ്പെട്ടപ്പോൾ അയാൾ മരണപ്പെട്ടത് തന്നെയാണ്.
ഉം.
അപ്പോൾ അയാൾക്ക് 100 1000 ആൾക്കാരില്ല, അതിന് വേണ്ടിയിട്ട് ശരിയായ രീതിയിൽ വിശദമായിട്ട് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തു.
ഉം.
അപ്പോൾ ബഹുമാനപ്പെട്ട നീതിപീഠം മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇവർ കൊടുത്തിരിക്കുന്നത് APPക്ക് കൊടുത്തിരിക്കുന്ന പോലീസിൻ്റെയും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും തെറ്റായ രീതിയിലാണ്.
അതെ. ഉം. ഉം.
എന്തെന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് അവിടുത്തെ ആശുപത്രിയിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് അന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
എന്റെയും അവരുടെയും കോളുകൾ, അതായത് ഇവർ പോസ്റ്റ്മോർട്ടം ചെയ്ത് ജയരാജനടക്കം 12 മണിക്ക് അങ്ങോട്ട് കൊടുത്തു വിട്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്തുണ്ടായ വിഷയങ്ങളിൽ അവിടുന്ന് ആശുപത്രി അധികൃതരിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്നത് എനിക്ക് അറിയിക്കണം, അവർ ബോഡി കൊടുത്തു വിടുന്നേക്കെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ഞങ്ങളെ സംഭാഷണങ്ങൾ ഫോണുകളും എല്ലാം ചെക്ക് ചെയ്യാം ഇവിടുത്തെ നീതിപീഠത്തിന്.
ഉം.
അപ്പോൾ അവർ അങ്ങനെ ചെയ്തപ്പോൾ 12 മണിക്ക് എന്നോട് വിളിച്ചു പറഞ്ഞ് എല്ലാം ചെയ്തിട്ടൊന്നുമില്ല, അത് അവർക്ക് കൊടുത്തു വിട്ടു, പെട്ടി സാധനവും ഇതെല്ലാം എടുത്തിട്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് മുറിയിൽ നിന്ന് നേരെ ആശുപത്രിയിലാണോ പെട്ടി സാധനം കൊണ്ടുപോവുക?
ഉം.
ഇവർ ബന്ധുക്കൾ വന്നിട്ടല്ലേ ഇതെല്ലാം ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും.
പിന്നെ ബന്ധുക്കൾ ഒപ്പിട്ട് കൊടുത്തിനോ?
ഉം.
ഇതും ചെയ്തില്ല. പിന്നെ തൂങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ തലേ ദിവസം ഇത്രയും വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ആ പോസ്റ്റ്മോർട്ടം ഏത് രീതിയിലാണ് നടത്തേണ്ടത്?
ഉം.
ദിവ്യ എന്ന വിഷയത്തിൻ്റെ ഒരു കേതുവായിട്ടല്ലേ അതിനകത്ത് തൂങ്ങി മരിച്ചു എന്ന് ഒരു പോലീസ് എഴുതി വെക്കുന്നത്?
അതെ.
അപ്പോൾ ദിവ്യേൻ്റെ ഭർത്താവ് ജോലി ചെയ്യുന്ന ആശുപത്രിയിലെന്ന് എത്തിക്കേണ്ട അടുത്ത് പോലീസ് അവിടെ ഡോക്ടറില്ലേ? അതായത് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറില്ലേ?
ഉം. ഉം.
തലശ്ശേരി ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറില്ലേ?
ഉം.
അപ്പോൾ എങ്ങനെയാണ് അത് മരണപ്പെട്ടത്? ആരാണ്? ബഹുമാനപ്പെട്ട നല്ല സമൂഹത്തിന് വേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്ത ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടപ്പോൾ അവരുടെ അന്വേഷണം സത്യസന്ധമായിട്ട് നല്ല രീതിയിലും പോകേണ്ടതായിരുന്നു.
അതുപോലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനല്ലേ മരണപ്പെട്ട?
അതുണ്ടായിട്ടില്ല. അപ്പം അവർക്ക് അടുത്ത ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടും അതങ്ങനെ പോയില്ല.
അല്ല, മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഇങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് പോകുന്നു പറഞ്ഞപ്പോഴത്തേക്ക് കുടുംബം വിളിച്ചു പറഞ്ഞു എന്ന് അവരുടെ കൺസേൺ കിട്ടിയിട്ടാണ് കൊണ്ടുപോയെന്ന്.
എന്ന് പരിയാരത്ത് കൊണ്ടുപോയിക്കോന്നാ, പരിയാരത്ത് കൊണ്ടുപോയിക്കോ. അങ്ങനെ ഒരിക്കലും അവർ പറയില്ല. അവരെ ഫോൺ കോളുകൾ പരിശോധിക്കണം. കാരണം അടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആശുപത്രി ഉണ്ടായിട്ട് പരിയാരത്ത് കൊണ്ടുപോയിക്കോ എന്ന് പറയില്ല, ഉറപ്പാ. അപ്പം അങ്ങനെ
അപ്പോൾ വീണാമണിയുടെ സംശയം വരുന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ട് മുതൽ തന്നെ കള്ളത്തരമെന്ന് തന്നെയാണ് നിങ്ങൾക്ക്.
പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. ആ ഡോക്ടർ ആദ്യം ഡോക്ടർ ആ ആ ആ
അല്ല, ഇൻക്വസ്റ്റ് മുതൽ, അതായത് ഒരു ബോഡി കിടക്കുന്നിടത്ത് നമ്മൾ ഈ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് ആ കാര്യങ്ങളൊക്കെയാണ് ഇൻക്വസ്റ്റ് വരുന്നത്.
ആ
എങ്ങനെ?
അതെ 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 മനസ്സിലായി.
അപ്പോൾ ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പോലും മറിമായമുണ്ട് അല്ലേ?
അത് പിന്നെ ഇവർ പാർട്ടി പറയുന്ന പോലെയല്ലേ എഴുതാൻ പറ്റുള്ളൂ പോലീസിന്.
അപ്പോൾ എൻ്റെ ഒരു സംശയം, നിങ്ങൾ കണ്ണൂർ ഇദ്ദേഹത്തിൻ്റെ മരണ ദിവസം തന്നെ നിങ്ങൾ കണ്ണൂരുണ്ട് അല്ലേ?
പാർട്ടി ആ ആ ഉണ്ട്.
അപ്പോൾ ഇതിൽ ഈ നമ്മുടെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിലെ ചില പ്രമുഖ വ്യക്തികൾ അവരുടെ തന്നെ ചില ചാനലുകളിലൂടെ വീണാമണി ഇങ്ങനെ അദ്ദേഹത്തിനെ ഒരു ബൊലേറോ കാറിൽ കയറ്റിക്കൊണ്ടുപോയത് കണ്ടു എന്നൊക്കെ പറഞ്ഞ പച്ചക്കള്ളം എന്നൊക്കെ പറഞ്ഞ് ചില വ്യക്തികൾ സംസാരിച്ചിട്ടുണ്ട്.
അവരെന്നാലും തെളിയിക്കട്ടെ.
അല്ല, അത് ഞാൻ ആരെന്നും ഏത് വ്യക്തിയും ഞാൻ പറയുന്നില്ല, വീണാമണിയും പറയണ്ട, ദയവായി പറയണ്ട.
ആ ആ ആ ആ ഉം
കാര്യം അത് പറഞ്ഞാൽ അത് വേറൊരു കോൺട്രവേഴ്സിയിലേക്ക് പോകും.
ഉം.
അപ്പോൾ എൻ്റെ സംശയം, ഇത് നിങ്ങൾ കണ്ടത് തന്നെയാണോ? ഈ സാറിൻ്റെ യാത്രയയപ്പ് കഴിഞ്ഞ് സാറിനെ കറക്റ്റ് ഇതേപോലെ എവിടെ വെച്ചാണ് വീണാമണി കണ്ടത്?
സാറേ, അവിടെ ഇവർ പറയുന്ന സംഭവമില്ലേ, അതായത് ഈ മുനീശ്വരൻ കോവിലിൻ്റെ അടുക്ക് ഇറക്കിയിട്ടില്ല ഡ്രൈവർ ഷംസുദ്ദീൻ.
ഈ പുലീശ്വരം കൊണ്ട് ഇറക്കി.
ഡ്രൈവർ എന്ന് പറഞ്ഞത് ഷാജഹാൻ എന്ന വ്യക്തി ഉച്ചാരണം ശരിയാക്കില്ല അല്ല എന്നല്ലേ പറഞ്ഞത്.
ആ അതെ അതെ അതെ.
അങ്ങനെ അയാൾ പറഞ്ഞത് അത് യൂട്യൂബ് അല്ല
അല്ല, ഒരു LLB-കാരിയായ താങ്കൾക്ക് അങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയില്ല എന്ന് പറയുന്നതൊക്കെ വെറും ബാലിശമായ പ്രയോഗങ്ങളാണ്.
അല്ല അങ്ങനെയല്ല, ഡ്രൈവർ അങ്ങനെയല്ല, അദ്ദേഹം അങ്ങനെ അല്ലല്ല അങ്ങനെ പറയുന്നത് അവർ കേൾക്കുന്ന അയാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾ നേർക്ക് നേരെ വന്നിട്ട് വീണാമണിയെ ചോദ്യം ചോദിക്കണം.
അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല. അതിപ്പോ ഉച്ചാരണത്തിൽ ആർക്കും എന്തും പറയാം. അത് വിട്ടുകളയും, പോട്ടെ പോട്ടെ. അല്ല, അത് പോട്ടെ, അത് വിട്ടുകളയോ. നമ്മൾ ഈ പറയുന്ന പോലെ എല്ലാ ജൽപ്പനങ്ങൾക്കും നമ്മൾ ചെവി കൊടുക്കേണ്ട കാര്യമില്ല.
അയാൾക്ക് വേണ്ട മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട് ഫോൺ വിളിച്ചിട്ട്. ഇവിടെ ആവശ്യം എന്താണെന്നറിയാം
എല്ലാ ജൽപ്പനങ്ങളും. അപ്പം ഞാനിത്ര ചോദിക്കുന്നുള്ളൂ, അത് കളയും, പോട്ടെ, ലീവ് it. എൻ്റെ ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ, എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യം, ഈ പറയുന്ന പോലെ അദ്ദേഹത്തിനെ എവിടെ നിന്നാണ് അദ്ദേഹം ബൊലേറോ കാറിലേക്ക് കയറി പോകുന്നത് കണ്ടു എന്ന് വീണാമണി പറയുന്നത്?
സാറേ, മുനീശ്വരൻ കോവിലിൻ്റെ ആ ഭാഗത്ത് ഇവർ ഇറക്കി എന്ന് പറയുന്ന ഭാഗത്തല്ല കൊണ്ടുപോയത്, മറ്റ് കുറച്ച് ഇപ്പുറത്തെ ഭാഗത്താണ്. ഞാൻ എത്രോട്ടം പറഞ്ഞതാ ചാനലിൽ.
അത് സാറിൻ്റെ ഒഫീഷ്യൽ കാറിലാണ് കൊണ്ടുപോയി ഇയാൾ ഇറക്കി എന്ന് പറയുന്നത്.
അവർ ഇല്ലല്ല ഇല്ലല്ല അല്ല, അവർ പ്രൈവറ്റായിട്ട് ബൊലേറോ പോലത്തെ ഒരു വണ്ടിയാണ് അത്.
അല്ല, അതായിക്കോട്ടെ.
ADMൻ്റെ വണ്ടി കണ്ടാൽ മനസ്സിലാവും.
അല്ല, ADM-ന്റെ വണ്ടിയിൽ അവിടം വരെ ഷംസുദ്ദീൻ അദ്ദേഹത്തെ കൊണ്ടുവന്നു.
ഇല്ല, കൊണ്ടുവന്നിട്ടില്ല. ഷംസുദ്ദീൻ പിന്നെ മുനീശ്വരൻ കോവിലിൽ കൊണ്ടുവന്നിട്ടില്ല.
അപ്പൊ പിന്നെ ഷംസുദ്ദീൻ പറയുന്നു അദ്ദേഹത്തിന്,
അയാളെ ഞാൻ കലക്ട്രേറ്റ് പോയിട്ട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല സംഭവം. അന്ന് വൈകിട്ട് ഞാൻ പറയുന്നുണ്ട്.
അപ്പൊ ഈ യാത്രയപ്പ് കഴിഞ്ഞ് അദ്ദേഹം മാത്രം ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയോ?
ഇല്ല, അത് വണ്ടി തന്നെ കൊണ്ടുവരും, പക്ഷേ ഇവിടെ കൊണ്ടുപോയിട്ടില്ല.
ആ, ഇവിടെ ഈ മുനീശ്വരൻ കോവിലിലൂടെ കൊണ്ടുപോയിട്ടില്ല.
ഇല്ല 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 കൊണ്ടുപോയിട്ടില്ല.
അത് അപ്പം ഷംസുദ്ദീൻ പറയുന്ന ആദ്യത്തെ കള്ളമാണ്.
ആ ആദ്യത്തെ കള അത് ഞാൻ ഈ കലക്ട്രേറ്റിൽ അന്ന് നിങ്ങൾ ആ വീഡിയോസ് എല്ലാം കാണണമെന്ന് ബഹുമാനപ്പെട്ട കോടതി പറയണം. അന്നുണ്ടായ സംഭവങ്ങൾ, കലക്ട്രേറ്റിൽ നടന്ന സംഭവങ്ങൾ, മുനീശ്വരൻ കോവിലിൽ ക്യാമറ ഉണ്ടല്ലോ, അങ്ങനെയുണ്ടെങ്കിൽ അത് അവിടുത്തെ ക്യാമറ പരിശോധിച്ചിട്ട് കാണിക്കട്ടെ, ഇറക്കിയത് കാണിക്കട്ടെ. അവിടെയല്ല, മറ്റൊരു ഭാഗത്താണ് കൊണ്ടുവന്നത്.
അപ്പോ വീണാമണി പറയുന്നത് അദ്ദേഹത്തിനെ ഈ പറയുന്ന പോലെ ഷംസുദ്ദീൻ അല്ല വണ്ടിയിൽ കൊണ്ടുപോയത് അല്ലേ?
അതെ. ആ ഉം, ഉം.
അല്ലെങ്കിൽ കൊണ്ടുപോയാൽ തന്നെ മുനീശ്വരൻ കോവിലല്ലേ ഇറക്കിയിരിക്കുന്നത് അല്ലേ?
ആ ആ
എന്തായാലും കൊണ്ടുപോയിട്ടുണ്ടാവും, യാത്രയപ്പല്ലേ.
ആ
അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാനുള്ള എല്ലാ സാധന സാമഗ്രികളും ക്വാർട്ടേഴ്സിൽ വെച്ചിട്ടാണോ അദ്ദേഹം യാത്രയപ്പിൽ വന്നതെന്നല്ലേ പറയുന്നത് അല്ലേ? പോയിട്ട് എല്ലാം പാക്ക് ചെയ്ത് പോകാനല്ലേ ഇരുന്നേ അല്ലേ?
അതെ. ആ അതല്ലേ അങ്ങനെ.
ആ, അങ്ങനെയാണ് പറയുന്നത്.
ആ ആ അതെ.
അതെ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്നിട്ട് ഈ പറയുന്ന ഷംസുദ്ദീൻ പറയുന്ന പോലെ മുനീശ്വരൻ കോവിൽ, ഇപ്പം വീണാമണി പറയുന്നു ആ പറയുന്ന സ്ഥലത്തല്ല,
ഞാൻ ആദ്യമേ ഇനി ആദ്യം തന്നെ ഒന്നും കൂടി പറയാം.
ആ അവിടെയല്ല ഇറക്കിയത് പറയുന്ന.
അവിടെ അല്ല, അവിടെയല്ല, അവിടുന്ന് ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ച് ദിവ്യ എന്ന വ്യക്തി അവിടെ അപകീർത്തിപ്പെടുത്തുന്ന, അപായപ്പെടുത്തുന്ന, ഇങ്ങനെ നാണം കെടുത്തുന്നത്, അപായപ്പെടുത്തുന്നത് ലാസ്റ്റാണല്ലോ.
ആ പറയൂ.
അപ്പോൾ വെല്ലുവിളിക്കുന്നുണ്ട് ഇത്ര ദിവസത്തിനുള്ളിൽ കാണിച്ചു തരാന്നൊക്കെ. രണ്ട് ദിവസം ആ അറിയും,
അതെ, നിങ്ങൾ വരുന്നത് ഇത്രയും ദിവസങ്ങൾക്കകം നിങ്ങൾ ഇതെല്ലാം അറിയും എന്നൊക്കെ ഒരു ഒരു പിന്നെ എന്തോ ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ദിവ്യ അവർ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു ബഹുമാനപ്പെട്ട നീതിപീഠത്തിൻ്റെ ഒരു ആരാണ് ADM magistrate അല്ലേ, അതായത് അസിസ്റ്റൻറ്റ്, അസിസ്റ്റൻറ്റ് മജിസ്ട്രേറ്റാണ്,
തീർച്ചയായിട്ടും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ്, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ്. ആ അതെ, അസിസ്റ്റന്റ്, അതെ അതെ,
അസിസ്റ്റൻ്റാണ്. അപ്പോൾ അവർക്ക് അപ്പോൾ അതായത് ഡെപ്യൂട്ടി കളക്ടറാണ്.
അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, അതെ. ആ യെസ്, കറക്റ്റ്, അതെ.
അപ്പോൾ അവർക്ക് ഉണ്ടാകുന്ന പവർ എത്രയുണ്ട്. അന്നേരം ഈ ദിവ്യ പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ഇങ്ങനെ അപമാനിക്കാൻ പാടുണ്ടോ? ഉന്നത ഉദ്യോഗസ്ഥന്മാർ വേറെ അവിടെ ഇല്ലേ?
അല്ല, അതിലൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിലുള്ള ചില വ്യക്തികളെ കുറിച്ച് വേറൊരു എപ്പിസോഡ് തന്നെ സംസാരിക്കേണ്ടി വരും.
ആ അല്ല, ഞാൻ ഇത് ജഡ്ജി കേൾക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചതല്ല.
ഏതായാലും എൻ്റെ അതെ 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 അതെ
അത് തൂങ്ങി മരണം എന്ന് അല്ല എന്ന് തെളിയിക്കേണ്ട സർട്ടിഫിക്കറ്റിനാണ് പറഞ്ഞത്. ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ എന്തിന് കൊണ്ടുപോയി വിട്ടു? ജഡ്ജി അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ ഇവിടെ കണ്ണൂരും തലശ്ശേരി അടുത്ത് ഹോസ്പിറ്റലുണ്ടായിട്ട് ഉണ്ട്.
അവിടെ മുതൽ സംശയം ഉണ്ടായി തുടങ്ങുകയാണ്.
അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഇത് ചെയ്തപ്പോൾ നമുക്ക് ആ അന്ത്യചുംബനം കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട് അവിടെ, തലയിൽ സ്കൾ ഉണ്ടായിരുന്നു സാർ.
ഞാൻ ഇടയ്ക്കൊന്ന് ഇന്റർഫിയർ ചെയ്യണേ. അതായത് ഈ പറയുന്ന മുനീശ്വരൻ കോവിലിൻ്റെ ആ ഷംസുദ്ദീൻ പറയുന്ന സ്ഥലത്തല്ല അദ്ദേഹത്തിനെ ഇറക്കിയെന്നിരിക്കട്ടെ, അല്ലാതെ ഇറക്കിയായിരുന്നാലും പിന്നീട് വീണാമണി കാണുന്ന സമയത്ത് ബൊലേറോ കാറിലേക്കാണ് അദ്ദേഹത്തെ പിടിച്ച് കയറ്റുന്നതായിട്ട് കണ്ടെന്ന് പറയുന്നത്. പിടിച്ച് കയറ്റുന്നല്ല, അദ്ദേഹം കുറച്ച് ഒരു കൂട്ടം പേരോട്, ഒരു കൂട്ടം പേര് കാറിനകത്ത് വേറെ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
കൊണ്ടോന്ന് ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ കാറ് പോകുന്ന, അപ്പോൾ യാദൃച്ഛികമായിട്ട് വീണാമണി കാണുകയാണ് അല്ലേ?
അത് ഞാൻ കണ്ണൂരിന് അത് ഞാനുണ്ടോ അവിടെ, ഈ സാറുണ്ടോ എന്നല്ലോ ഈ ഷംസുദ്ദീൻ അറിയും ക്യാമറ നോക്കിയാലേ. അത് ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെയല്ല ഇറക്കിയതെന്ന്.
അപ്പോൾ നിങ്ങൾ കണ്ടത് എവിടെ വെച്ചാണ് അദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നത് കണ്ടത്?
സാറേ, മുനീശ്വരൻ കോവിലിൻ്റെ വേറൊരു ഭാഗം, അതായത് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങോട്ടേക്ക് വരുന്ന വേറൊരു ഭാഗമുണ്ട്.
ആ ആ ആ മനസ്സിലായി. ആ
അപ്പോൾ ആ ഭാഗത്തു നിന്നാണ്, അതായത് മുനീശ്വരൻ കോവിൽ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ ആ റോഡ് മേലെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്, ആ കടലിൻ്റെ അത് ബീച്ചിലേക്കെല്ലാം പോകുന്നതിൻ്റെ ഭാഗത്ത്, ആ ഭാഗത്തല്ല, അതിൻ്റെ കുറേ ഇപ്പുറത്ത് ഭാഗത്താണ്.
ആ ആ മനസ്സിലായി മനസ്സിലായി. ആ ആ ഉം, ഉം,
അതായത് അവർ ഉദ്ദേശിക്കുന്നത് പറയണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ എന്നോട് വന്നിട്ട് കാണിച്ചു തരാൻ പറയണം. അപ്പം എനിക്ക് പറയേണ്ടത് ഒന്നുകിൽ ഞാൻ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർ ആ ക്യാമറയൊക്കെ സെർച്ച് ചെയ്തിട്ട് കോടതിക്ക് സമർപ്പിക്കണം.
ഉം. അപ്പോൾ അവിടുന്ന് ഇദ്ദേഹത്തിനെ കാറിൽ കയറ്റിക്കൊണ്ട് പോകുന്നു അല്ലേ?
ആ കാറിൽ കൊണ്ടുപോയി, കാറല്ല ബൊലേറോ.
എന്നിട്ട് വീണാമണി അന്ന് ബൊലേറോ, അതെ, അന്ന് ബൊലേറോയിൽ കയറ്റിക്കൊണ്ട് പോകുന്നു.
ആ ആ
പിന്നീട് വീണാമണി അറിയുന്നത് അദ്ദേഹം മരിച്ചതായിട്ടാണ് അല്ലേ അടുത്ത ദിവസം.
ആ ആ
അപ്പോൾ എൻ്റെ മറ്റൊരു സംശയം, നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു യാത്രയിൽ പോകുമ്പോൾ, യാത്രയിപ്പെന്ന് പറയുന്നത് നമുക്ക് അവിടെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് പോകുമ്പോൾ ഉദ്യോഗസ്ഥരാരും അദ്ദേഹത്തിനോട് അനുഗമിച്ചില്ല അല്ലേ? അദ്ദേഹം ഒറ്റയ്ക്കാണ്.
ആ അത് ഉദ്യോഗസ്ഥന്മാർ കൊണ്ടാക്കിന്നല്ലേ പറയുന്നത് ഇയാൾ.
അല്ല,
അവിടെ കലക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥന്മാരൊന്നും കലക്ടർ വിടില്ല, അവരെ
കളക്ടറേറ്റിലെ ഒരു ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിനോട് പോയിട്ടില്ല. അത് കറക്റ്റാണ്.
അത് കൊണ്ടാക്കേണ്ടതാണ്.
ഈ ഡ്രൈവർ ഷംസ് അതും ചതിയല്ല, അത് അവർ ഭയന്നിട്ടാകാം.
അതും ചതി, കലക്ടർ അവിടെ ചതി.
കാര്യം ഇവരിങ്ങനെയൊക്കെ 2 ദിവസത്തിനകത്ത് അറിയും എന്നൊക്കെ പറയുമ്പോൾ അവർ ഭയന്നിട്ടാകാം. പിന്നെ രണ്ട്, നമുക്ക് ഈ ഷംസുദ്ദീനെ തന്നെയാണ് ഞാനിതിൽ വീണ്ടും എൻ്റെ ഇതിലേക്ക് തൂങ്ങി മരണം എന്ന് നമുക്ക് പറയണമല്ലോ. അല്ല, തൂങ്ങി മരണമല്ല കൊലപാതകമെന്ന് പറയണമല്ലോ. ഇപ്പൊ ജഡ്ജി പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ അവിടെ വന്നിരിക്കുന്നത് കോടതിയിൽ വന്നിരിക്കുന്നത് തൂങ്ങി മരണമെന്ന് സ്ഥാപിക്കപ്പെടുകയാണ്.
അല്ല, അവരങ്ങനെ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ ഇതെന്തിനു ഇങ്ങനെ തൂങ്ങി മരിച്ച ഒരാളെ ഇതെന്തിന് പരിയാരത്ത് കൊണ്ടുവന്ന് കണ്ണൂർ ഹോസ്പിറ്റലില്ലേ?
അപ്പോൾ എൻ്റെ സംശയമേ ഇതിനകത്ത് ഈ പിന്നെ ഷംസുദ്ദീൻ തൊട്ടടുത്ത ദിവസം തുറന്നു കിടക്കുന്ന വീടാണ് കാണുന്നത് അല്ലേ?
ആ രാവിലെ ഇവർ വിളിച്ചെന്നാ പറഞ്ഞു.
ആ, അപ്പോൾ അതൊന്ന് പറയാമോ? അതൊന്ന് പറയാമോ?
അവിടെ പോയിട്ട് പിന്നെ ഒരു ഇത്ര ഒരു പൊക്കം കുറഞ്ഞ ഒരു എഞ്ചിനീയർ CPM-ന്റെ അവിടെ അവരെല്ലാം അതെല്ലാം അവരതെല്ലാം അവിടെ അറേഞ്ച് ചെയ്ത് ആക്കി വെച്ചു.
ആ, തൊട്ടടുത്ത് തന്നെയുള്ള, തൊട്ടടുത്ത് തന്നെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്. ആ, ഇതെല്ലാം മുൻകൂട്ടി ഇവർ ചെയ്തു വെച്ചിരിക്കുകയാണ്.
മുൻകൂട്ടിയിട്ട് ആ പയ്യനോട് സംസാരിപ്പിക്കാനെല്ലാം ആക്കി വെച്ചു. അപ്പോൾ ഇത് ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഒരു വീട്ടിൽ ഞാൻ എപ്പോഴും വരുന്ന ഒരു വീട്, അപ്പോൾ ഞാൻ സാറിൻ്റെ വീട്ടിൽ എപ്പോഴും വരുന്നുണ്ടെങ്കിൽ സാറിൻ്റെ വീട്ടിൽ വാതിൽ തുറന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ എന്തിനു ഭയക്കണം?
അല്ല, അതിനകത്തൊരു കാര്യം എന്നറിയോ, അദ്ദേഹം ഇപ്പം ഇന്നലെ പോയി എന്നല്ലേ പറഞ്ഞത്?
ആ ആ
മുറി പൂട്ടി താക്കോൽ ഷംസുദ്ദീൻ എടുത്തതല്ലേ?
താക്കോലിൻ്റെ കഥകൾ കുറേ വരുന്നുണ്ട്. അപ്പം ആ താക്കോലിൻ്റെ കാര്യങ്ങളെല്ലാം
അപ്പോൾ എങ്ങനെയാ അത് താക്കോല്? അപ്പോൾ താക്കോല് പൂട്ടി. ഇപ്പം ഞാൻ പറയട്ടെ, എൻ്റെ വീട് എനിക്ക് ഒഫീഷ്യലി തന്നിരിക്കുന്ന ഒരു വീട്, ഞാനത് പൂട്ടി.
ആരെടുക്ക് ഏൽപ്പിച്ചു?
ആ താക്കോല് ഇപ്പം ഷംസുദ്ദീൻ്റെ കൊടുത്തെന്നാണ് പറയുന്നത് അല്ലേ?
അപ്പോൾ പിന്നീട് എങ്ങനെ ഈ ADM സാറിന് ആദ്യം തിരിച്ചു കിട്ടി?
അതെങ്ങനെ തിരിച്ചു കിട്ടി?
ആ ചോദ്യം വരുന്നില്ലേ? താക്കോല് എങ്ങനെ പിന്നീട് രണ്ടാമത്? ഇത് വിഡ്ഢികൾ ജനങ്ങളെ ആക്കരുത്. ഹൈക്കോടതി നീതിപീഠം ചോദിക്കേണ്ട ചോദ്യങ്ങളിത്. ഈ താക്കോല് എങ്ങനെ പിന്നീട് ADM സാറിൻ്റെ കയ്യിൽ കിട്ടി? അതായത് ഷംസുദ്ദീൻ വ്യക്തമാക്കണം.
അല്ല, ഷംസുദ്ദീൻ
ഇതെങ്ങനെ ഈ താക്കോല് മുറിയുടെ താക്കോൽ എടുത്തിട്ടാണോ സാറ് നാട്ടിലേക്ക് പോകുന്നത്?
അല്ല, അദ്ദേഹം ഇത് പൂട്ടി ഇറങ്ങിയിട്ട് ഷംസുദ്ദീൻ്റെ കയ്യിലാണ് താക്കോല് കൊടുത്തെന്നാണ്.
അപ്പൊ പിന്നീട് എങ്ങനെ ഈ ADM സാറിൻ്റെ കയ്യിൽ താക്കോല് കിട്ടി?
തിരികെ കിട്ടി.
തിരികെ കിട്ടി. അപ്പൊ അവിടെ ഒരു ചോദ്യം വന്നില്ലേ? അതായത് ചോദ്യങ്ങൾ എന്താ വരുന്നതെന്ന് വെച്ചാൽ ഈ ഷംസുദ്ദീൻ പറയുന്നത് സുഹൃത്ത് വരാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി എന്നാ പറയുന്നത്, അങ്ങനെയല്ലേ പറയുന്നത്?
അതെ.
അപ്പോൾ ഞാൻ അന്ന് അവിടെ പോയിട്ട് വൈകിട്ട് പറയുന്നുണ്ട് അവിടെ സാറിനെ ഇറക്കിയില്ല. അവിടുത്തെ കലക്ടറേറ്റിൽ ക്യാമറ നോക്ക്, ക്യാമറ കോടതി കാണിച്ചു കൊടുക്ക്. വീണാമണി അവിടെ പോയിട്ട് പറയുന്ന രംഗങ്ങളുണ്ട് അവിടെ. ഞാൻ പറയുന്നുണ്ട് സാറിനെ അവിടെ ഇറക്കിയിട്ടില്ല, ഞാൻ കണ്ടത് ഇങ്ങേ ഭാഗത്താണ്. ഇത് എല്ലാ കാര്യവും ഞാൻ അവിടെ പറയുന്ന വീഡിയോസിലുണ്ടല്ലോ. അവിടെ ക്യാമറയില്ലേ, ക്യാമറയിലെ സ്ഥലത്തല്ലേ സംഭവമുള്ളത്. പിന്നെ ഞാൻ കണ്ണൂർ അവിടെ ക്യാമറയുണ്ടോ, റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ പോയിട്ടുണ്ടോ, ഇതൊക്കെ ഈ കലക്ട്രേറ്റിൽ ഞാൻ വന്നിട്ടുണ്ടോ, സാറ് മരിച്ച അതിന് പിറ്റേ ദിവസം വൈകുന്നേരം ഞാൻ അവരോട് അവിടുത്തെ ജോലിക്കാരോട് ഞാൻ സംസാരിച്ചതും എല്ലാം ഉണ്ടല്ലോ. ഷംസുദ്ദീൻ അവിടെ ഇറക്കിയില്ല എന്ന് കലക്ട്രേറ്റിൽ അന്ന് വൈകിട്ട് ഞാൻ പറയുന്നുണ്ട്. ഞാൻ എവിടെയാണ് ഇറക്കിയെന്നെല്ലാം ഞാൻ ചോദ്യം ചോദിച്ചപ്പോൾ അവരോട്
എന്നിട്ട് എൻ്റെ ഒരു സംശയമേ, പോലീസ് വരുന്നതിന് എത്രയെങ്കിലും മണിക്കൂർ ലേറ്റായില്ലേ? പോലീസ് അദ്ദേഹം ഈ തൂങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞല്ലോ അല്ലേ? അങ്ങനെയല്ലേ പറയുന്ന? അങ്ങനെ
അവർ പറയുന്നത്
ഏതായാലും ആ രംഗമൊന്നും എന്തായാലും വീണാമണി കണ്ടിട്ടില്ല.
ഞാൻ തൂങ്ങി മരിച്ചത് ഞാൻ കണ്ടില്ല, ആരും കണ്ടതില്ല.
അവിടെ കണ്ടതല്ല.
ഞാൻ അവിടെയെല്ലാം ചുറ്റും ചോദിച്ചിരുന്നു, അവരൊന്നും കണ്ടതില്ല.
അപ്പോൾ ഇവരാരെയും, അപ്പോൾ പോലീസ് വരുന്നവരെ ആരാണ് പോലീസ് വരുന്നവരെ ജനം അതിനകത്ത് കയറാതെ ആരാ നിയന്ത്രിച്ചത്?
അപ്പോൾ ഒന്ന് ഇതിനകത്ത് ഇവരെന്നെ, അതായത് ഈ CPM-ൻ്റെ ആൾക്കാരെന്നെ എല്ലാം അവിടെ ഏർപ്പാടാക്കി വെച്ചവരെന്നെ. അപ്പോൾ അവരെന്നെ പറയുന്നത് ഈ ചെക്കനാന്ന് പറയുന്നത്, ഈ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഒരു പൊക്കം കുറഞ്ഞ ചെക്കനെ അവിടെ ഏർപ്പാടാക്കി വെച്ചിനല്ലോ. അപ്പോൾ അവനാ പറയുന്നത്, അവനെ തന്നെ നാർക്കോ ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ അവൻ പറയാ പിന്നെ ഇത് ഞാൻ അവനാരാണെന്ന് വരെ ഞാൻ കണ്ടെത്തിയല്ലോ, ഇവനായ വിളിച്ചു പറഞ്ഞത് എനിക്കറിയാം, ഞാൻ അതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പോലീസ് എന്തുകൊണ്ട് കണ്ടെത്താത്തത്? ഞാൻ എവിടെയോ നിൽക്കുന്ന ഞാൻ, അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഇതാരാണ് തൂങ്ങി മരിച്ചതെന്ന് കണ്ടെത്തിയത് അത് പറയണം. അപ്പോൾ ഇത് ഈ പയ്യൻ ഇത്രയിലൊരു പൊക്കം കുറഞ്ഞ പയ്യൻ എഞ്ചിനീയർ എന്ന് പറഞ്ഞ അയാൾ പറയുന്നത് ഇത് തൂങ്ങി മരിച്ചതാണ്. അപ്പോൾ ഇത് എല്ലാം ഉണ്ടാക്കുന്നത് ഇവർ തന്നെ.
അല്ല, ഇത് എന്നിട്ട് എൻ്റെ ഒരു സംശയം, ഈ
തൂങ്ങി മരിച്ചല്ല, കൊന്നിട്ട് കെട്ടിത്തൂക്കിയതാ.
ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ പോലും പോലീസ് വരാൻ വൈകി എന്ന് തന്നെയാണ് പറയുന്നത്.
ആര് പറഞ്ഞു? ഇതെല്ലാം വേഗം രഹസ്യമായിട്ട് ആടുന്ന് മാറ്റുക ചെയ്തിന്. പോലീസ് വരാൻ നേരം പെയ്യുന്ന എല്ലാം പെട്ടെന്ന് നീക്കി
പോലീസ് വരുന്നതിന് മുന്നേ സർക്കംസ്റ്റാൻസസ് എവിഡൻസ് എല്ലാം മാറ്റി, അവിടെ ഉണ്ടായിരുന്ന എല്ലാ സാഹചര്യ തെളിവുകളും മാറ്റി എന്നാണ് പറയുന്നത്.
എല്ലാ സംഭവവും എല്ലാം മാറ്റി. എന്നിട്ട് ബോഡിയും വേഗം ജനങ്ങളെയൊന്നും കാണിക്കാണ്ട് വേഗം പരിയാരത്തേക്ക് കൊണ്ടുപോയി. പെട്ടെന്ന് ജനങ്ങളെ കാണിക്കാണ്ട് ആടുന്ന് ഒഴിവാക്കിയിട്ട് ഇത് അവിടത്തേക്ക് കൊണ്ടുപോവുക ചെയ്തത്.
അപ്പോൾ നമ്മുടെ ഒരു സംശയം ഇതിലുണ്ടാകുന്നത്, ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാനായി പോകുന്നു. പിന്നീട് ഈ കേസിൽ ഇതിലെ അന്വേഷണത്തിൽ ഒരിക്കൽ പോലും ഷംസുദ്ദീനൊന്നും വന്നിട്ടില്ലല്ലോ.
ഷംസുദ്ദീൻ വന്നിട്ടില്ല, കലക്ടർ വന്നിട്ടില്ല, പിന്നെ ഇതിൻ്റെ അകത്ത് ജയരാജ് ഇപ്പൊ
അല്ല, അദ്ദേഹം MV Jayarajan എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം സെക്രട്ടറി അദ്ദേഹത്തിന് ഒരു ഉദ്യമം ഏൽപ്പിച്ചു, ഈ ബോഡി എത്രയും പെട്ടെന്ന് അവിടെ കൊണ്ട് എത്തിക്കുക എന്നുള്ളത്.
കത്തിക്കണമെന്ന് അല്ല, എത്തിക്കുമെന്നല്ല, അവിടെ എത്തിച്ച് കത്തിക്കണമെന്ന്, ഇത് പെട്ടെന്ന് കത്തിക്കണം, ഇത് അങ്ങനെയാണ് അവർക്ക് ഉദ്യോഗത്തിന് ഏൽപ്പിച്ചു കൊടുത്തത്. പെട്ടെന്ന് കത്തിക്കണമെന്ന്, പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്ന്.
ഏതായാലും നമുക്ക് ഈ ഒരു നമ്മുടെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഷംസുദ്ദീന് വ്യക്തമായിട്ടറിയാം ഇതാ.
ഷംസുദ്ദീനെ നന്നായിട്ടറിയാം. കാരണം സാറിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ വാതിൽ തുറന്നിട്ട് ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ സാറിപ്പം അവിടെ മരിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ആ വീട്ടിൽ പോയി, പക്ഷേ ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ മരിച്ചെന്ന് എനിക്ക് മനസ്സിലാവില്ല.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കാരണം അവിടെ ആരോ കൊന്നതായാലും തൂങ്ങി മരിച്ചെന്നെല്ലാം ഇവർ പറയുന്നുണ്ടെങ്കിലും അത് വാതിൽ തുറന്നിട്ടാലും എനിക്ക് മനസ്സിലാവില്ല. കാരണം ഞാനെന്തിനു ഭയക്കണം, വാതിൽ തുറന്നിട്ടാലും ഒരാൾക്ക്
അതുപോലെ നിങ്ങൾ പറഞ്ഞ പോലെ നിത്യം പോകുന്ന സാറിനെ വിളിക്കാനായി നിത്യം പോകുന്ന ഡ്രൈവർക്ക് ആ തുറന്നു കിടക്കുന്ന വാതിൽ ആ സാറകത്ത് കാണും എന്ന് പറഞ്ഞ് കയറിക്കൂടെ?
അന്നേരം അപ്പം ഇതിലെല്ലാം കള്ളത്തരമുണ്ട്. കാരണം ഷംസുദ്ദീനെ മേഡം വിളിച്ചിട്ടുണ്ട്, എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്.
അതെ അതെ,
അപ്പോൾ വിളിച്ചിട്ട് കിട്ടാത്ത ഒരാൾ അപ്പോഴാണ് ഈ വീട്ടിൽ മുറിയിൽ ചെന്ന് നോക്കുന്നത്. അതായത് ഈ അവിടെ തന്നെ തുടങ്ങുന്നുണ്ട്.
അവിടെ തന്നെ ആരംഭിക്കുകയാണ്.
അതായത് മേഡം വിളിച്ചിട്ട് ഷംസുദ്ദീൻ അല്ല, PP ദിവ്യല്ല, നമ്മളെ
അതായത് ദിവ്യ, PP ദിവ്യ വിളിക്കുന്നു അല്ലേ? ആ സാറിൻ്റെ PA, സാറിൻ്റെ പ്രസ് സെക്രട്ടറി.
അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് ഇവിടെ മരണപ്പെട്ടിട്ട് 5 മണിക്ക് വണ്ടിയിൽ ട്രെയിനിൽ അവിടെ വന്ന് നിൽക്കുന്നൊക്കെ ഇല്ലാത്ത മെസ്സേജുകൾ കൊടുത്തേ.
ആ ഓ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യ. ആ ആ ആ ആ ആ ആ
അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ ആ മനസ്സിലായി.
അപ്പോൾ ഇവർ നേരെ മുറിയിൽ ചെന്ന് നോക്കുന്നു.
അതെ,
അപ്പോൾ ഇവർ എൻ്റെ കയ്യിൽ നിന്ന് താക്കോല് ഇവർ വാങ്ങിച്ചു എന്ന് പറയുന്നില്ലല്ലോ. താക്കോലിൻ്റെ കഥ അവിടെ മൂടി വെച്ചു. ഇതെല്ലാം കള്ളത്തരം വരുന്നുണ്ട്.
ഈ മഞ്ജുഷ മാഡത്തോട് അങ്ങനെ പറയുന്നില്ല.
പറയുന്നില്ല, മുറി ഇവിടെ വന്നിട്ടില്ല, നിങ്ങളൊന്ന് ചെന്ന് നോക്കണമെന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ അവിടുത്തെ തിരിച്ച് പോകുന്ന സമയത്ത് അവിടെ പോകുമ്പോൾ എൻ്റെ താക്കോൽ വാങ്ങിയിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീരുന്ന വിഷയമല്ലേ ഉള്ളൂ.
മനസ്സിലായി.
അതല്ല ഉണ്ടായത്. അവിടെ ചെന്ന് നോക്കാം. അപ്പോൾ ഈ താക്കോലിൻ്റെ കഥ ഒരു വലിയ ജഡ്ജി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവിടെ ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട്.
അതായത്
ഷംസുദ്ദീൻ
നാം ഈ സംസാരം ഒന്ന് നമ്മളൊരു ചെറിയ ഇടവേള എടുക്കുകയാണ്. ഇനി ഇതിലെ മറ്റ് ഭാഗവാക്കുകളായ കളക്ടർ അരുൺ കെ വിജയൻ, പിന്നെ പ്രശാന്തൻ തുടങ്ങിയവരുടെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് നമ്മൾ ഈ വിഷയത്തിൽ തുടർന്നും ഡോക്ടർ എല്ലാവരെ കുറിച്ചുള്ള മറ്റു കാര്യ ചോദ്യങ്ങളും, അതെ, ഇതെല്ലാം നമ്മൾ എന്തിനാണ് ചോദിക്കുന്നത്, എന്തൊക്കെയാണ് അങ്ങ് അറിയാൻ, എന്തൊക്കെയാണ് നീതിപീഠം, ബഹുമാനപ്പെട്ട നീതിപീഠം അറിയേണ്ടത്, ഈ അന്വേഷണ സംഘം അറിയിക്കാതെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ വീണാമണി എന്ന സാക്ഷി എന്ന് തന്നെ പറയാം, അവർ പറയുന്നത് കേൾക്കുന്നതിന് വേണ്ടിയാണ് നാം ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഇത് നടന്നിട്ട് മാസം 3 ആയി, നമ്മളിപ്പോഴും മെയിൻ സ്ട്രീമിൽ ഈ ഒരു വിഷയം പോകുന്നതും അതിൻ്റെ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടിയാണ്.
ഡോക്ടറെ എല്ലാം വരുത്തണം. ജഡ്ജി അറിയാൻ വേണ്ടിയിട്ട് ഇത് മുഴുവനും. എന്തായാലും ഞാനിത്
ഏതായാലും അപ്പോൾ നിങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വീണാമണിയുടെ അഭിപ്രായം അനുസരിച്ച്, ശരിക്കും പറയുന്നതനുസരിച്ച് ഈ ഷംസുദ്ദീന് കൃത്യമായി കാര്യങ്ങൾ അറിയാം എന്ന് തന്നെയാണ് അല്ലേ?
അറിയാം, അറിയാം. കലക്ടർക്കും അറിയാം, ഷംസുദ്ദീനും അറിയാം, പ്രശാന്തിനും അറിയാം, ഇവർക്ക് എല്ലാവർക്കും അറിയാം,
പക്ഷേ PP ദിവ്യയ്ക്ക് അറിയാൻ സാധ്യതയുണ്ടോ?
ദിവ്യക്കും അറിയാം.
അപ്പോൾ നിങ്ങൾ ഒരിക്കൽ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു PP ദിവ്യയുടെ വീടിൻ്റെ അവിടെ ഇങ്ങനെ കാറ് കറങ്ങുന്നതായിട്ടൊക്കെ അതാരോ ആരോ പറഞ്ഞ് കൊടുത്ത ആ ആ ആ ആ അപ്പോൾ അങ്ങനെ ഗുണ്ടകൾ ഒക്കെ വന്നു കറങ്ങി കണ്ണൂര്
ഇല്ല, ഞാനല്ല കണ്ടെന്ന് പറഞ്ഞ, അത് വേറെ ആരോ കൊടുത്തതാ. ഞാനല്ല, ഞാനില്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഗുണ്ടകൾ കണ്ണൂരിലുള്ളവർ പറഞ്ഞെന്നൊക്കെ വേറൊരു ചാനലിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ
PP ദിവ്യയുടെ വീട്ടിൽ അങ്ങനെ തലേ ദിവസം രാത്രി അയൽവാസികൾ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ അങ്ങനെ ഒരിതുണ്ടായിരുന്നു.
തലേ ദിവസം രാത്രി അയൽവാസികൾ വിളിച്ചു പറഞ്ഞതൊക്കെ. ആ ആ ആ ആ
ഏതായാലും സാറിൻ്റെ പിന്നെ ഭാര്യ മഞ്ജുഷ ചോദിക്കുമ്പോൾ ഈ പറയുന്ന ഷംസുദ്ദീൻ താക്കോല് വാങ്ങി എന്നുള്ള കാര്യം പോലും പറയുന്നില്ല അല്ലേ?
അല്ല, താക്കോൽ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ട് മേഡം, ഒന്ന് ഭയക്കണ്ട, അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ
എന്നിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന ഷംസുദ്ദീനാണ് മുറി തുറന്നു കിടക്കുന്ന കാണുമ്പോൾ പേടിക്കുന്നത്.
അല്ല, അത് അപ്പൊ അതിൻ്റെ അകത്ത് താക്കോല് വാങ്ങിച്ചെന്നൊന്നും പറയുന്നില്ല, താക്കോലിന്റെ കഥ പറയുന്നില്ല. അതായത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിന്നൊക്കെ ഇവർ മെസ്സേജ് അയക്കുന്ന, സാർ അയക്കുന്ന മെസ്സേജാന്ന് എനിക്ക് ബോധ്യപ്പെടുന്നില്ല. ഇവിടെ ജഡ്ജി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊരു ഗുണ്ടേൻ്റെ കയ്യിലുണ്ട് ഫോണ്, അപ്പോൾ ഗുണ്ടൊക്കെ എഴുതി വെക്കാം, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കയറി 12 മണി വരെ
അപ്പോൾ മുതൽ തന്നെ സാർ അവരുടെ കസ്റ്റഡിയിലാണ്.
അവരുടെ കസ്റ്റഡിയിലാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് എഴുതി വെച്ച് ഇവർ പറയുന്നു
അതെങ്ങനെ അയക്കാൻ പറ്റും? മെസ്സേജൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെ അവരുടെ മെസ്സേജ്, ആ മെസ്സേജ് അപ്പോൾ തന്നെ ഓപ്പൺ ചെയ്ത്
ഭാര്യയായിട്ട് സംസാരിക്കുമ്പോൾ അതിനകത്ത് 12 മണി വരെ വക്കീൽ എന്നോട് പറഞ്ഞത്, ആര് അനിയൻ വക്കീൽ വിളിച്ചു പറയുന്നത് എന്നോട് പറഞ്ഞത്, ഭാര്യയായിട്ട് സംസാരിച്ചത്, എടുത്തിമ്മയായിട്ട് സംസാരിച്ചത് 12 മണി വരെ ചാറ്റ് ചെയ്തിരുന്നു. അപ്പോൾ 12 മണി വരെ ഗുണ്ടകളായിരിക്കും, കാരണം ഞാൻ റെയിൽവേ സ്റ്റേഷനിൻ്റെ ആടെ ഉണ്ട് ഇടിയുണ്ടെന്നൊക്കെ ഇത് മേഡം എന്നോട് പറഞ്ഞിട്ടില്ല. മേഡം ചാറ്റ് ചെയ്തത് പറയുന്നതല്ലാണ്ട് ഇതിനകത്ത് ആര് വിളിച്ചു എന്ന് മേഡത്തിന് പോലും അറിയില്ല. എഴുതി ടൈപ്പ് ചെയ്ത് മെസ്സേജ്, ആ മെസ്സേജുകളൊക്കെയാണ് നോക്കേണ്ടത്.
അതെ, ചാറ്റിങ്.
അതായത് റെയിൽവേ സ്റ്റേഷനിലുണ്ടോ ഇത് ഈ പറയുന്നതും അവിടുത്തെ
ഈ പറയുന്നതും സംഭവിച്ച കാര്യവും തമ്മിൽ നോക്കണം.
ക്യാമറയുമായിട്ടെല്ലാം ഒത്തുചേർന്നിട്ട് നോക്കണം.
ക്യാമറ അല്ലെങ്കിലും പറയുന്ന കാര്യം അതെ ക്യാമറ ശരിയാണ് ശരിയാണ്.
അല്ല, ഞാനൊന്ന് ഒറ്റ ചോദ്യം ചോദിക്കുന്നേ, ഇത് ഇവിടെ ഞാൻ അനിയനെടുക്ക ഈ മരിച്ച അന്ന് സമയത്ത് പോകുന്നുണ്ടല്ലോ, പിറ്റേ ദിവസം രാവിലെ മലയാലപ്പുഴയിലേക്ക് പോയപ്പം ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടെ നിന്ന് കണ്ണൂർ ജില്ലയിൽ നിന്ന് മലയാലപ്പുഴ ഉണ്ട് സാറിൻ്റെ വീടെന്നു ഒരു സാമാന്യ ബുദ്ധി ഉള്ളത് കൊണ്ടല്ലേ അവിടെ വീട് സാറ് പണ്ടെപ്പോ പറഞ്ഞ കാര്യം അറിഞ്ഞിട്ട് ഞാൻ ഇത്രയും ദൂരെ പോകുന്നു. അവിടെ ചെങ്ങന്നൂർ ഇറങ്ങി, എന്നിട്ട് പിന്നീട് പത്തനംതിട്ട ഇറങ്ങി, പത്തനംതിട്ടയിൽ നിന്ന് പിന്നെയും മലയാലപ്പുഴ ഇറങ്ങി, മലയാലപ്പുഴയിൽ നിന്ന് വേറെ ഓട്ടോറിക്ഷക്ക് സാറിൻ്റെ വീട്ടിൽ പോകുന്നു. അപ്പോൾ അത് ഒരു ബുദ്ധിയില്ലാത്ത ഒരാൾക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, ഇത്രയും ദൂരെ ആയതുകൊണ്ടാണ് പറയുന്നത്. അതായത് ഒരു സാമാന്യം ഒരു ദിവസം കൊണ്ടൊന്നും ചിന്തിച്ചിട്ട് അവിടെ എത്തിപ്പെടേണ്ട ഒരു സ്ഥലമല്ല. പക്ഷേ എനിക്ക് പെട്ടെന്ന് സാർ അത്രയും എന്നോട് പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ അവിടെ എത്തിന്. അപ്പോൾ ഇതിനകത്ത് എന്താ മനസ്സിലാകുന്നത്, ഈ സീരിയസ് ആയിട്ട് കൊന്നതാണ് എന്ന വിവരം അവരെ അറിയിക്കേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തം. ഞാൻ ആ സാർ അത്രയും നല്ലൊരു നീതിമാനായ ഉദ്യോഗസ്ഥനായിരുന്നു.
ഏതായാലും വീണാമണി നമുക്ക് തുടരാം. നമുക്ക് ഇതിൻ്റെ മറ്റ് ആൾക്കാർ, ഇപ്പോൾ കളക്ടർ അരുൺ കെ വിജയനായിരുന്നാലും പ്രശാന്തനായിരുന്നാലും ഇതിലെ ഈ അന്വേഷണ സംഘം ഇനിയും കാണാത്തതായി നടിക്കുന്ന നിരവധി പേരുണ്ട്. അവരെക്കുറിച്ചൊക്കെ വീണാമണിക്ക് ഇനിയും പറയാൻ കാണും. തൽക്കാലം നമുക്ക് ഈ സംസാരം ഒന്ന് നിർത്താം.
Okay sir, okay.